ഹായ് ഫ്രണ്ട്സ്, വെണ്ടയ്ക്ക ഉപ്പേരി നമുക്കൊക്കെ ഇഷ്ടമാണെങ്കിലും ഇത് തയ്യാറാക്കാൻ ഒരു മടി തോന്നും. കാരണം ഇതിൻ്റെ കൊഴുപ്പ് തന്നെയാണ്. ഒട്ടും കൊഴുപ്പില്ലാതെ നല്ല ഉലർന്ന് കിട്ടുന്ന രീതിയിൽ വെണ്ടയ്ക്ക ഉപ്പേരി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഞാനിവിടെ ഇതിനു വേണ്ടി അര കിലോ വെണ്ടയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഞെട്ടിയൊന്നും കളയാതെ നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. അതിനുശേഷം ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ വട്ടത്തിൽ തന്നെ മുറിച്ചെടുക്കുക. നല്ലപോലെ കനം കുറയ്ക്കേണ്ട, ഒരല്പം കനത്തിൽ തന്നെയാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് സവാള മുറിച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ടര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ ചതച്ച മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈകൊണ്ട് ഇതുപോലെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പും എരിവൊക്കെ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കിത് പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കാം. പത്ത് മിനിറ്റ് വെച്ചാൽ മതി. ഇതുപോലൊരു ചട്ടി ചൂടാവുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായി ചൂടാവുമ്പോൾ അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് പത്തല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് നടുവേ മുറിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കാം. വെണ്ടയ്ക്ക എപ്പോഴും നല്ലതുപോലെ കഴുകിയതിന് ശേഷം മാത്രം ഞെട്ടിയൊക്കെ ഒന്ന് മുറിച്ച് കളഞ്ഞാൽ മതി. അല്ലെങ്കിൽ പിന്നെ വെണ്ടയ്ക്കയുടെ ഉള്ളിലേക്കൊക്കെ വെള്ളം കയറി വല്ലാതെ അങ്ങ് കുഴഞ്ഞു പോവും. ഇതിലേക്ക് ഒട്ടും വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വെളുത്തുള്ളി ചേർത്തൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്കയ്ക്ക് ഒരുപാട് വേവൊന്നുമില്ല, ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇടയ്ക്കിടെ ഇതുപോലെ തവി കൊണ്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ വെണ്ടയ്ക്ക ഉപ്പേരി തയ്യാറാക്കിയെടുക്കാം. ഇത് നമുക്ക് മൂടി വെക്കാതെ തന്നെ തയ്യാറാക്കിയെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. വെണ്ടയ്ക്ക ഉപ്പേരിയൊക്കെ ഉണ്ടെങ്കിൽ ഒരല്പം തൈരും അച്ചാറും ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ചോറുണ്ണാൻ പറ്റും. അത്രയും ടേസ്റ്റാണ്. വളരെ സിമ്പിളായി തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പീസാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ഇഷ്ടാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. നമുക്കിതിങ്ങനെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഒട്ടും കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല. വളരെ രുചികരമായ വെണ്ടയ്ക്ക ഉപ്പേരി പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank.